ഉന്നതിയുടെ പ്രശസ്തമായ അവസ്ഥയിലിരിക്കുമ്പോൾ പോലും സഹജീവികളോട് കാരുണ്യം കാണിക്കുമ്പോൾ ആ മനുഷ്യൻ ഈ ലോകത്തുനിന്ന് വിട്ടുപോയാലും അവരുടെ ഈ കഥകളിങ്ങനെ ആളുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് പ്രേം നസീർ സാർ. പാലക്കാടുള്ള ശിവനേശൻ എന്ന് പറയുന്ന ഒരാളുടെ കഥ. അദ്ദേഹത്തിനെ ഈ പ്രേം നസീർ സാറിനെ കാണാൻ വേണ്ടി ഒരു ആൾ ചെന്നപ്പോൾ അവിടെ ഒരു പയ്യൻ വന്നിരിക്കുക. ഒരാൾ അവൻ വന്നിട്ട് ഒരു ലെറ്റർ കൊടുത്തു. അത് ആ ശിവനേശൻ്റെ, ഞാൻ ശിവനേശൻ്റെ മോനാണ് എന്ന് ആ വന്ന ആ യുവാവ് പറയുന്നു. ശിവനേശൻ്റെ മോനാണോ നീ? ശിവനേശൻ ഇങ്ങനെ മോനൊക്കെ ഉണ്ടോ? ഓ, അത് ശരി. ഇപ്പോൾ ശിവനേശൻ എന്ത് ചെയ്യുന്നു, ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു എന്നൊക്കെ ഈ യുവാവിനോട് പ്രേം നസീർ സാർ തിരിച്ചു ചോദിക്കുന്നു. അപ്പോൾ ഒരു ലെറ്റർ ഇത് അച്ഛൻ തന്നതാണ് എന്ന് പറഞ്ഞിട്ട് ആ ലെറ്റർ ഈ ആൾ കൊടുക്കുകയാണ് നസീർ സാറിൻ്റെ കയ്യിൽ. നസീർ സാറ് ആ ലെറ്റർ വായിച്ചു നോക്കിയിട്ട് ഇങ്ങനെ വളരെ സങ്കടത്തോടെ ഇങ്ങനെ മുഖത്തോടെ ഇരിക്കുക. അപ്പോൾ മറ്റേ ആളോട് പുള്ളി പറയാണ്, അടുത്തിരിക്കുന്ന ആളോട്, ഞാൻ ഇത് എൻ്റെ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടായിരിക്കും അല്ലേ? അല്ല, അല്ല സാറ് താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, എനിക്ക് വല്ല രഹസ്യങ്ങളൊക്കെ ആണെങ്കിൽ എന്നോട് പറയണ്ട, അല്ലാതെ കേൾക്കണം. അതായത് ഈ ശിവനേശൻ എന്ന് പറയുന്ന ആൾ ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല, അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹം അതിനു മുമ്പ് ഒരു ലെറ്റർ എഴുതി മകൻ്റെ കയ്യിൽ കൊടുത്തിരിക്കുന്നതാണ് ഈ ലെറ്റർ. ശിവനേശൻ്റെ കഥ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം പാലക്കാടെന്ന ഒരു ഗ്രാമത്തിൽ നിന്ന് വന്ന് മദ്രാസിൽ സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹവുമായിട്ട് ഇങ്ങനെ അലഞ്ഞു നടന്ന ഒരാളാണ്. അപ്പോൾ എന്നെ കാണാൻ വേണ്ടി പല സ്ഥലത്തും പോയിട്ട് പുള്ളിക്ക് ഇങ്ങനെ ചാൻസുകളൊന്നും കിട്ടിയില്ല. അങ്ങനെ എന്നെ കാണാൻ വന്നു. എന്നെ കാണാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇതിനു വേണ്ടി നടക്കണ്ട, സിനിമയിൽ അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞങ്ങനെ വെറുതെ ജീവിതം കളയണ എന്തിനാ നിങ്ങൾ. അപ്പോൾ ലാസ്റ്റ് പുള്ളി അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പൈപ്പ് വെള്ളമൊക്കെ കഴിച്ചിട്ടാണ് ജീവിക്കുന്നത്, പട്ടിണിയായി. അപ്പോൾ പ്രേം നസീർ സാറ് ഇങ്ങനെ പറയാണ്, നിങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോകൂ. അപ്പോൾ ഇദ്ദേഹത്തിന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ ഒരു ചെറിയ അടിപിടി കേസുണ്ടായിട്ട് അതും പുള്ളി അവിടെ തിരിച്ചു ചെന്ന് കഴിഞ്ഞാൽ അവരൊക്കെ പുള്ളീനെ ആക്രമിക്കുന്നുള്ള പേടിയുണ്ട്. എന്നാലും സിനിമയിൽ അഭിനയിക്കാനുള്ള കൊതി. അങ്ങനെ പുള്ളി ഇങ്ങനെ പ്രേം നസീർ സാറിനോട് സാറിന് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് പോകാൻ പറ്റില്ല, എനിക്ക് എങ്ങനെയുള്ള ഒരു സിനിമയിൽ ഒരു ചാൻസ് മേടിച്ച് തരൂ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ എപ്പോഴും ശരി പൈസ ഒക്കെ കൊടുത്ത് പുള്ളിക്കുന്ന എന്നൊക്കെ പറഞ്ഞ് വിടും. അങ്ങനെ പുള്ളി പോവില്ല. പിന്നെ വീണ്ടും നസീർ സാറിൻ്റെ വീടിൻ്റെ വാതിൽക്കൽ വന്ന് നിൽക്കും, എപ്പോഴും കാണുമ്പോഴൊക്കെ കാലുമ്മ വീഴില്ല പുള്ളിയുടെ പരിപാടി. കാലുമ്മ അപ്പം വീഴും, എന്നിട്ട് ഇങ്ങനെ നമിക്കും. അപ്പോൾ സാറ് പറയും, വേണ്ട അത് ചെയ്യരുത്, അങ്ങനെ അല്ലല്ല എനിക്ക് പറ്റില്ല, സാറിനെ കാണുമ്പോൾ എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെ നസീർ സാറ് നിർബന്ധിച്ചിട്ട് പുള്ളിക്കാരന് ഒരു അലക്കല തേക്കുന്ന ഒരു മൊബൈൽ കട, അതായത് ഉന്ത് വണ്ടിയിൽ ഇങ്ങനെ തേച്ചു കൊണ്ടുപോകുന്ന ഒരു ചെറിയ സാധനം മേടിച്ചു കൊടുത്തു. അദ്ദേഹം മനസ്സില്ലാ മനസ്സോടെ ജീവിക്കണ്ടേ. അങ്ങനെ തേപ്പ് കട തുടങ്ങി. തേപ്പ് കട തുടങ്ങി കഴിഞ്ഞ കാരണം ഇപ്പോൾ പുള്ളിക്കാരന് ഒരു പുരോഗമനം ഉണ്ടായി അതിനകത്ത്. അങ്ങനെ കയറി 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 വന്ന് പുള്ളി ഒരു കടയിട്ടു, തേപ്പിൻ്റെ കടയിട്ടു. അങ്ങനെ പച്ച പിടിച്ചു, ഉയർന്നു വന്നു. അങ്ങനെ പുള്ളിക്കാരൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ തന്നെ സീത എന്നും പറഞ്ഞൊരു സ്ത്രീ, തമിഴ് സ്ത്രീയാണെന്ന് തോന്നണം. അപ്പോൾ അവർ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി എപ്പോഴും അങ്ങനെ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് അഭിനയിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു സ്ത്രീയാണ്. അവരും ഇതുപോലെ തന്നെ സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള ആഗ്രഹത്തോട് നടക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ അവർ തമ്മിൽ അടുത്തു, അങ്ങനെ കല്യാണം കഴിച്ചു. പിന്നെയും നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊച്ചുണ്ടായി, മോനുണ്ടായി, മോൻ വളർന്നു വരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ പിന്നെ അലമ്പായി. ഈ സ്ത്രീ സിനിമയിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞ് വീണ്ടും പോയി. പിന്നെ കാമുകനായിട്ട് വന്ന് ഇദ്ദേഹത്തിനെ ആക്രമിക്കലും പ്രശ്നങ്ങളൊക്കെയായി. അതൊക്കെ വന്ന് നസീർ സാറിനോട് വളരെ സങ്കടത്തോടുകൂടി പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ സാറ് സമാധാനിപ്പിച്ചു വിടും, ഇനി ശരിയാവും എന്നുള്ള രീതിയിൽ. പിന്നെ ഒരു ദിവസം പുള്ളി വന്നത്, ഇനി എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അവർ എന്നെ ഉപദ്രവിക്കുകയാണ്, അവരായിട്ട് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഇതെല്ലാം എഴുതി അവർക്ക് കൊടുത്തു, ആ സ്ത്രീക്ക് കൊടുത്തു, ഭാര്യയ്ക്ക് കൊടുത്തു എൻ്റെ കടയൊക്കെ. ഇനി ഞാനുള്ള ചെറിയൊരു പൈസ ഉണ്ട്, അതുകൊണ്ട് ഞാൻ നാട്ടിലേക്ക് പോവാണ്, എൻ്റെ മോനെയും കൊണ്ട് പോവാണെന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പോവാണ്. അവസാനം കാണുന്നത് അങ്ങനെയാണ്. അപ്പോൾ പോകുമ്പോൾ നിങ്ങളെൻ്റെ ദൈവമാണ്, എനിക്ക് നിങ്ങളാണ് ദൈവം എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് വളരെ ഒരു ദൂരൂടിയാണ് പോകണത്. അപ്പോൾ നസീർ സാറിങ്ങനെ നോക്കിയിരിക്കുക അയാളെ പോണത്. നസീർ സാറിനെ സംബന്ധിച്ച് ഇതൊക്കെ കണ്ട പുള്ളിക്കാരൻ മനസ്സിലേക്ക് ഒരു കാരുണ്യം ഉദിച്ച് കയറും ഇങ്ങനെ. അങ്ങനെ പുള്ളി ഇങ്ങനെ ആലോചിച്ചിങ്ങനെ ഇരിക്കുക പുള്ളി പോണത്, ഇനി എന്ന് കാണും. അങ്ങനെ പോയി പുള്ളിക്കാരൻ അവിടെ പാലക്കാട് ഗ്രാമത്തിൽ പോയി ഇതുപോലെ തന്നെ തേപ്പട കെട്ട് ആണ് ജീവിച്ച്. അപ്പോൾ വളർന്നു വന്നു, മോൻ വളർന്നു. അപ്പോൾ മോൻ മരിക്കുന്നതിന് മുമ്പ് പ്രേം നസീർ സാറിൻ്റെ ലെറ്റർ എഴുതിയാണ്, ഞാൻ അവിടെ പോയി നാട്ടിൽ പോയി ജീവിച്ചു, കടക്കിട്ടു, എല്ലാം ചെയ്തു. ഇപ്പോൾ എനിക്ക് എൻ്റെ ഒരു അനന്തരാവകാശി എൻ്റെ മകനെ ഏൽപ്പിക്കാനായിട്ട് എനിക്ക് പറ്റി ആ ബിസിനസ്. കാരണം മകൻ കൊണ്ടെടുക്കുകയാണ്. അങ്ങ് എൻ്റെ ദൈവം തന്നെയാണ് എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. അങ്ങയുടെ സ്നേഹം എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല, ഒരിക്കലും മറക്കാൻ കഴിയില്ല, അങ്ങ് എനിക്ക് കാണാൻ കഴിയില്ല ഇനിയിപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ലെറ്ററാണത്. ആ ലെറ്ററാണ് അദ്ദേഹം വായിച്ച് അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞത്. അങ്ങനെ മകൻ മടങ്ങിപ്പോകുന്നു. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വച്ചിട്ടിരിക്കുന്ന ഒരാളാണ് പ്രേം നസീർ സാർ. ഇപ്പോഴത്തെ ആളുകൾക്കൊക്കെ ഇത് കഴിയൂ? ഇപ്പോഴത്തെ സിനിമ നടന്മാർക്ക് കഴിയും. കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നസീർ സാറ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് 100 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 40 രൂപയിൽ കൂടുതൽ പാവപ്പെട്ടവർക്ക് കൊടുക്കും, ആരും അറിയാതെ. അങ്ങനെ ഉള്ളൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ ഒരു നല്ല പെരുമാറ്റം, അതെപ്പോഴും ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുക, ആളുകൾ പാടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അത്. എല്ലാ സിനിമാ വേദിയിലുള്ള ആളുകളും അല്ലാത്ത ആളുകളും.